മിഷൻ ഞായറിനോടനുബന്ധിച്ച് വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് ആഗോള കത്തോലിക്കാ സഭയുടെ ഇടയൻ ലെയോ പതിനാലാമൻ പാപ്പ. ലോകമെമ്പാടുമുള്ള മിഷണറിമാരുടെ നിസ്വാർത്ഥമായ സേവനത്തിനെ അനുസ്മരിക്കുന്ന മിഷൻ ഞായറിന് മുന്നോടിയായാണ് പാപ്പ തന്റെ ആശയങ്ങളും മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വ്യക്തിപരമായ നിമിഷങ്ങളും വീഡിയോ സന്ദേശത്തിൽ പങ്കുവച്ചത്.
Dear brothers and sisters, on World Mission Sunday every year, the whole church prays, united, particularly for our missionaries and the fruitfulness of their apostolic labors. When I served as a missionary priest and then bishop in Peru, I saw firsthand how the faith, the prayer, and the generosity shown on World Mission Sunday can transform entire communities.
October 19-ന് മിഷൻ ഞായർ ആചരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മിഷണറിമാർക്കും അപ്പോസ്തലന്മാർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും അജപാലന മതബോധന പ്രവർത്തനങ്ങളെ പ്രത്യേകം സഹായിക്കാനും പുതിയ പള്ളികൾ പണിയുന്നതിനും ആതുര വിദ്യാഭ്യാസ മേഖലകളെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ പ്രാർത്ഥനയിലൂടെയും സഹായത്തിലൂടെയും കഴിയുമെന്നും പാപ്പ വീഡിയോ സന്ദേശത്തിൽ പറയുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള മിഷണറിമാരെ സഹായിക്കാനുള്ള പാപ്പയുടെ ഉദ്യമത്തെ സഹായിക്കുന്ന ഏവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ടാണ് വീഡിയോ സന്ദേശം അവസാനിക്കുന്നത്.
I urge every Catholic parish in the world to take part in World Mission Sunday. Your prayers, your support will help spread the gospel, provide for pastoral and catechetical programs, help to build new churches, and care for the health and educational needs of our brothers and sisters in mission territories. This October 19th, as we reflect together on our baptismal call to be missionaries of hope among the peoples, let us commit ourselves anew to the sweet and joyful task of bringing Christ Jesus, our hope, to the ends of the earth. Thank you for everything you will do to help me help missionaries throughout the world.
ലോകത്തുള്ള എല്ലാ ഇടവകകളും മിഷൻ ഞായർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തന്നെ സഹായിക്കണം എന്ന ലെയോ പതിനാലാമൻ പാപ്പയുടെ ആഹ്വാനത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയും മിഷൻ ഞായർ പ്രവർത്തനത്തിൽ പങ്കുചേരുന്നതിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കാനും പരിശ്രമിക്കാം. മീഡിയ മിനിസ്ട്രി, സെന്റ് ജൂഡ് ഇടവക.